ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. SCMEDIA1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ നാടുകളിൽ നിന്ന് പുറം നാടുകളിൽ പോവുക എന്നുള്ളത് മനസ്സിന് പുത്തൻ ഉണർവ് നൽകും. പുത്തൻ കാഴ്ചകൾ കാണുക വഴി പുതിയ അറിവുകളും അനുഭവങ്ങളും നമുക്ക് ലഭിക്കും. മനസ്സിൻ്റെ വേവലാതികളും വേദനകളും മറക്കാൻ യാത്രകൾ ഉപകാരപ്പെടും. ഈ വെക്കേഷനിൽ യാത്ര പോവാത്ത ഒരു ബേജാർ എനിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എൻ്റെ സുഹൃത്ത് സത്താർ അവൻ്റെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ എന്നെ വിളിക്കുന്നു. സൂഫി ഷഹീദ് വലിയുള്ള എരുമാട് ദർഗാ ഷെരീഫിലേക്കാണ് യാത്ര. MADIKERI കുടക് ജില്ലയിലാണ് എരുമാട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ എരുമാടിലേക്കുള്ള യാത്ര ചെയ്തത്. സത്താറിൻ്റെ മഞ്ചേശ്വരം മച്ചമ്പാടിയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. രാവിലെ 7 മണിക്കാണ് യാത്ര തുടങ്ങിയത്. ഞങ്ങൾ മഞ്ചേശ്വരക്കാർക്ക് മലയോര ഹൈവേ നല്ല ഉപകാരപ്പെടുന്നു. കെതുമ്പാടി സാലത്തൂർ വഴി സുള്ളിയിലെത്തി. രാവിലെ ഫുഡൊക്കെ കഴിച്ച് സുള്ളിയിൽ നിന്നും മടിക്കേരിയിലേക്ക് യാത്ര തുടരുന്നു. ചുരത്തിലൂടെയുള്ള യാത്രയാണിത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും കാപ്പിയുടെയും തേയിലത്തിൻ്റെയും തോട്ടമാണുള്ളത്. പച്ചപ്പണിഞ്ഞ കുന്നിൻ ചെരുവിലുള്ള യാത്ര അതിരസകരമാണ്. വഴിമധ്യേ ചാറ്റൽ മഴ പെയ്തപ്പോൾ മനസ്സിനും ശരീരത്തിനുമാകെ കുളിർമയായി. സംസാരിച്ചു തമാശ പറഞ്ഞു യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിർത്തി ഫോട്ടോ എടുത്തും മറ്റും അവിടെ ചിലവഴിച്ചു. 12 മണിയാകുമ്പോൾ എരുമാടെത്തി. നല്ല ഭംഗിയുള്ള പ്രദേശമാണ് എരുമാട്. 3 നിലയുള്ള വലിയ പള്ളിയും യത്തീംഖാനയും സൂഫി ഷഹീദ് അവരുടെ ദർഗാ ഷെരീഫും കൂടെ ഹസൻ ഹലറമി സൂഫിയുടെ ദർഗാ ഷെരീഫും അവിടെയുണ്ട്. സൂഫി ഷഹീദ് വലിയുള്ള ദർഗാ ഷെരീഫിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതിന് കാരണവുമുണ്ട്. ഹിജ്റ 11-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്നും ഇസ്ലാം മത പ്രചരണത്തിനായി മുത്തുനബിയുടെ റൗദയിൽ പോയി സിയാറത്ത് ചെയ്ത് ഇന്ത്യയിലെത്തി. ആദ്യം കേരളത്തിലായിരുന്നു അദ്ദേഹം എത്തിയത്. കൂടെ തൻ്റെ സഹോദരിയും ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്നും ശ്രീകണ്ഠപുരം വഴി വാഗമണ്ഡലം കുത്തനാടിൽ താമസമായി. കാട്ടിലായിരുന്നു താമസം. ഇലാഹി ചിന്തകളിൽ മാത്രം മുഴുകി അദ്ദേഹം ജീവിച്ചു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചസൃഷ്ടാവിൻ്റെ ഈ പ്രകൃതിയും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. കാട്ടുമൃഗങ്ങൾ ഒന്നും അദ്ദേഹത്തെ ദ്രോഹിച്ചില്ല. മാത്രമല്ല, മാൻപേടകൾ അദ്ദേഹത്തിനെ ഭയക്കാതെ കൂടെ നിന്നു. കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചും വിശപ്പകറ്റാൻ വേണ്ടി കുറച്ച് ഭക്ഷണം കഴിച്ചും അദ്ദേഹം ജീവിച്ചു. പ്രപഞ്ചസൃഷ്ടാവിൻ്റെ ചിന്തകളിൽ മുഴങ്ങുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആനന്ദം. ഇത് കണ്ട് മനസ്സിലാക്കിയ നാട്ടുകാർ അദ്ദേഹത്തെ സമീപിക്കാൻ തുടങ്ങി. സ്വഭാവ ഗുണങ്ങളും പെരുമാറ്റവും കണ്ട് നന്മകളും കളങ്കഭാവങ്ങളും സ്വീകരിക്കുന്ന നമ്മുടെ ഭാരത മക്കൾ സൂഫി ഷഹീദിനെ അവരുടെ പാത പിൻപറ്റാൻ തുടങ്ങി. അനുയായികൾ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ രാക്ഷസ മനസ്സുള്ളവർ അദ്ദേഹത്തെ ശത്രുവായി കരുതി.
വകവരുത്താൻ എല്ലാ കുതന്ത്രങ്ങളും ആലോചിച്ചു. പ്രകൃതി പോലും കൂടെയുള്ള സൂഫി ഷഹീദിനെ വകവരുത്താൻ പെട്ടെന്ന് അവർക്ക് കഴിഞ്ഞില്ല. അവസാനം ശത്രുക്കൾ സൂഫിയുടെ സഹോദരിയെ സമീപിച്ചു. അവർക്ക് പണവും അല്ലാതെയൊക്കെ വാഗ്ദാനങ്ങൾ നൽകി. അതിൽ ആ സഹോദരി വീണു. അങ്ങനെ സൂഫിയുടെ ദിനചര്യകളൊക്കെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുത്തു. തക്കം പാർത്ത ശത്രുക്കൾ സൂഫി വരുന്ന വഴിയിൽ ഒളിഞ്ഞിരുന്ന് വെടിവെച്ചു. വെടികൊണ്ട സൂഫി അവരെ തുറിച്ചു നോക്കിയപ്പോൾ ഭയന്ന് വിറച്ച് ശത്രുക്കൾ ഓടി. വെടികൊണ്ട് സൂഫി 22 കിലോമീറ്റർ നടന്നുകൊണ്ട് എരുമാടിലെ ഈ പാറക്കെട്ടിനടുത്തെത്തി. കിബിലക്ക് മുഖം തിരിച്ചു അവിടെ കിടന്നു. അപ്പോൾ ആ പാറക്കെട്ടിനടുത്തേക്ക് അടുത്തുള്ള പശു ഓടി വന്നു. അടുത്തുള്ള ചാലിൽ അകിട് വൃത്തിയാക്കി സൂഫിയുടെ വായിലേക്ക് പാൽ ചുരത്തി കൊടുത്തു. കെട്ടിയ കയർ ഊരിയാണ് പശു വന്നത്. രണ്ടാം ദിവസവും കയർ പൊട്ടിച്ച് വന്നപ്പോൾ ഉടമസ്ഥൻ ചങ്ങല കൊണ്ട് പശുവിനെ കെട്ടി. അതും പൊട്ടിച്ചാണ് മൂന്നാം ദിവസം പാൽ കൊടുക്കാൻ വേണ്ടി പശു വന്നത്. എവിടേക്കാണ് എൻ്റെ പശു പോകുന്നതെന്ന് നോക്കാൻ വേണ്ടി ആ സഹോദരൻ കൂടെ വന്നു. വെടിയേറ്റ് കിടക്കുന്ന സൂഫിയെ അദ്ദേഹം കണ്ടു. പതിവ് പോലെ പശു സൂഫിക്ക് പാൽ കൊടുത്തു. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. അങ്ങനെ മൂന്നാം ദിവസവും സൂഫി ഷഹീദ് വലിയുള്ള റബ്ബിൻ്റെ സന്നിധിയിലേക്ക് യാത്ര തിരിച്ചു. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രം വണങ്ങി ജീവിക്കുന്നവർക്ക് സഹജീവികൾ എതിരായാലും ദൈവത്തിൻ്റെ പ്രകൃതി അനുകൂലമായി വർത്തിക്കും. സ്വന്തം സഹോദരിയും ശത്രുക്കളും എതിരായപ്പോൾ പശുവും ആ കാടും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. എരുമാടിൽ നിന്നും ഞങ്ങൾ ഈ സന്ദർശനം കഴിഞ്ഞ് അവിടെ അടുത്തുള്ള അബി വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങൾ പോയത്. MADIKERI ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ അബി വെള്ളച്ചാട്ടത്തിലേക്കുണ്ട്. അവിടെ ഞങ്ങൾ നല്ല ഭംഗിയായ വെള്ളച്ചാട്ടമാണ്. ഒരു കാപ്പിത്തോട്ടത്തിനകത്തോടു കൂടിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഫോട്ടോ എടുത്തതുപോലെ തന്നെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് നീങ്ങി. വെള്ളച്ചാട്ടം നല്ല ഭംഗിയോടെ കൂടി ഞങ്ങൾ കണ്ടു. അവിടെ നല്ല രസത്തോടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. തിരിച്ച് ഞങ്ങൾ അവിടുന്ന് 6 മണിയാകുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു. ഏകദേശം നമ്മുടെ മടിക്കേരിയിൽ നിന്ന് ഒരു 150ഓളം കിലോമീറ്റർ നമ്മൾ നാട്ടിലേക്ക് കുഞ്ചത്തൂർ മഞ്ചേശ്വരത്തേക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഈ മടിക്കേരിയുള്ള യാത്ര, എരുമാടിലേക്കുള്ള യാത്ര പ്രപഞ്ച സൃഷ്ടാവിൻ്റെ കാരുണ്യത്തോടു കൂടി നമ്മളത് പൂർത്തീകരിച്ചു. അൽഹംദുലില്ലാ. ഇനിയുള്ള യാത്ര പലരും വിളിക്കുന്നു, അവരോട് ഒന്നിച്ചുള്ള ഇങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇതുപോലെ തന്നെ ഉല്ലാസയാത്രയൊക്കെ നടത്താൻ നമ്മൾ താല്പര്യമുള്ളവരൊക്കെ വിളിക്കുന്നു. അവരോട് കൂടെ യാത്ര ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.